പടച്ചോനോടുള്ള ആദബും ബഹുമാനവും നമ്മൾ പാലിക്കണം. ഇനി ചില അദബുകള് ബഹുമാനങ്ങള് എന്നൊക്കെ നമ്മൾ കരുതുന്നത് അദബുകേടായും സംഭവിക്കാറുണ്ട്. കാരണം നമ്മൾ അറിവില്ലാത്തവരായതുകൊണ്ട്. ഉദാഹരണത്തിന് പല ആളുകളും കാറിന്റെ പുറത്തെ ചില്ലുമ്മൽ മാഷാ അള്ളാഹ് എന്ന് എഴുതിയിട്ടുണ്ട്. പുറത്തെ ചില്ലുമ്മൽ തന്നെ മാഷാ അള്ളാഹ്, അല്ലെങ്കിൽ തവക്കൽതു അലല്ലാഹ്. ഓലിപ്പോ അള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തതാണ്. പക്ഷേ അത് അദബ് കേടായിട്ടാണ് വരിക. ഖുർആനിൽ അള്ളാഹ് പറഞ്ഞ് നമ്മളൊക്കെ പഠിച്ചൊരായത്താണ് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ, സമുന്നതനായ നിന്റെ രക്ഷിതാവിന്റെ നാമവിശുദ്ധിയെ നീ സൂക്ഷിക്കണം. പടച്ചോന്റെ ദാത്തിന് മഹത്തുള്ളതുപോലെ അവന്റെ ഇസ്മുകൾക്ക് നാമങ്ങൾക്ക് മഹത്തുണ്ട്. അപ്പൊ പടച്ചോന്റെ പേരിന്റെ പവിത്രത പാലിച്ചുകൊണ്ടല്ലാതെ അതിനോട് പെരുമാറാൻ പാടില്ല. അള്ളാഹുവിന്റെ പേര് നമ്മൾ എഴുതി വെക്കുമ്പോ അതിന്റെ ബഹുമാനം മാനിക്കാൻ പറ്റണ രീതിയിലാവണം. കാറിന്റെ ചില്ലുമ്മലും ഓട്ടോറിക്ഷന്റെ പുറത്തും ലോറിന്റെ തലമ്മലും ഒക്കെ ഇത് എഴുതി വെച്ചാല് ഒരു മാവിന്റെ ഓട്ടിൽ കാറ് നിർത്തിയിട്ടാ മേലെ വരുന്ന കാക്കക്കെന്ത് മാഷാ അല്ലാ. കാക്ക ചിലപ്പോ ആ മാഷാ അല്ലമ്മ കൈക്ക് എന്തെങ്കിലും വിടുക, അതിന്റെ വിശുദ്ധി കാക്കാൻ കഴിയില്ല. മഴ പെയ്താൽ സർവ നജസ്സുമുള്ള വെള്ളത്തിലൂടെ കാർ ഓടിച്ചു പോകുമ്പോൾ അള്ളാഹുവിന്റെ പേരിന്റെ മുകളിലേക്കല്ലേ ആ ചെളിവെള്ളം മുഴുവനും തെറിച്ചു വരുന്നത്. അതുകൊണ്ട് ബറക്കത്തുണ്ട് നാമങ്ങൾ എഴുതി വെക്കുന്നതിന്. നാവുകൊണ്ട് പറയുന്നത് പോലെ തന്നെ എഴുത്തിനും ബറക്കത്തുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതൊക്കെ അള്ളാനെ പുകഴ്ത്താനുള്ള വ്യത്യസ്ത വഴികൾ എന്നേ ഉള്ളൂ. ഇടപാടുകളൊക്കെ അങ്ങനെയുണ്ട്. പറയാൻ പറ്റാത്തത് എഴുതിയാ മതി, ഇനി പറയാൻ പറ്റണോ എഴുതിയാ മതിയാവുന്നുണ്ട്. അപ്പൊ എഴുത്തിനും ബറക്കത്തുണ്ട്. അത് കിട്ടാനാണെങ്കിൽ നമ്മൾ വാഹനത്തിന്റെ ഉള്ളില് നല്ല വൃത്തിയിൽ കയ്യും കാലൊന്നും തൊടാത്ത സ്ഥലത്ത് ഉയരത്തിൽ എഴുതി വെച്ചാൽ അതിന്റെ ബർക്കത്തുണ്ടാവും. ഇതുപോലെ പല ആളുകളുടെയും മൊബൈൽ ശബ്ദിച്ചാൽ പുറത്ത് കേൾക്കുന്നത് എന്താ? പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളാണ്, അല്ലെങ്കിൽ ബുർദയുടെ വരികളാണ്, പ്രവാചക പ്രകീർത്തനങ്ങളാണ്. നമ്മൾ നല്ല കാര്യമാണെന്ന് കരുതിയിട്ടാണ് റിംഗ് ടൂണായി ഇത് വെക്കുന്നത്. ഇത് മൂന്ന് തരത്തിൽ നല്ലതല്ലാത്ത കാര്യമാണ്. ഒന്ന്, നമ്മളെ ഒരാൾ വിളിക്കുമ്പോൾ ഫോൺ ചെയ്യുമ്പോൾ അത് നമ്മളെ അറിയിക്കാനുള്ള ഒരറിയിപ്പിന് വേണ്ടി ഖുർആന്റെ ഒരായത്തിനെ ഉപയോഗിക്കുക എന്നത് തന്നെ ഒരപമര്യാദയാണ്, അല്ലേ? ഇതിപ്പോ നമ്മൾ വിളിക്കണ ഇന്നൊരാൾ വിളിക്കുന്നുണ്ട് എന്നുള്ള അറിവ് കിട്ടാനാണ് ഇപ്പൊ ഈ ശബ്ദം വെക്കണത്. അതിന് നമ്മൾ അള്ളാന്റെ ഒരു കലാം വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഖുർആനോട് നമ്മൾ കാണിക്കുന്ന ഒരു ബഹുമാനക്കുറവ് തന്നെയാണ്. അതിന് നമുക്ക് കമ്പനി ഇട്ട് തന്ന ഒരുപാട് ഒച്ചപ്പാടുണ്ടല്ലോ, അതിൽ വലിയ ശല്യമില്ലാത്തൊക്കെ ഒന്ന് ചെറുങ്ങനെ വെക്കുക. രണ്ടാമത്തെ അപമര്യാദ എവിടുന്നാ വരുന്നത്? ഇനി ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളപ്പം ഫോൺ എടുക്കും. ഫോൺ എടുക്കുമ്പോൾ ഈ ആയത്ത് കട്ടായി പോകുന്ന ചിലപ്പോ എവിടേക്കും തെറ്റായ അർത്ഥം തോന്നിപ്പിക്കുന്നിടത്താവാം. അത് കടുത്ത ഒരു അപമര്യാദയാണ്. മൂന്നാമത്, നമ്മളെ ഫോൺ ചെയ്യുന്ന ആൾക്ക് നമ്മളെവിടെയാണ് ആ സമയത്ത് എന്നറിയില്ല. നമ്മളാണെങ്കിൽ ഉള്ളത് മൂത്രപ്പുരയിലാണ്, ഫോണാണെങ്കിൽ ട്രൗസറിന്റെ കീശയിലുമാണ്. അതാ ഫോൺ വരുന്നു, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ. ചിലപ്പോ ആ ആയത്തന്നേക്കും നിന്നിട്ടാണ് അള്ളാന്റെ നാമവിശുദ്ധിയെ കാത്തോളണേ. ഇത് തപ്പിയിട്ട് കിട്ടണില്ല, ഓഫാക്കാണ്ട് കഴിയണമില്ല, ഇത് നടക്കുമോ? അപ്പൊ അവിടൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ബുറുദ്ദി മറ്റൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ മൊബൈലിൽ ഉണ്ടായിക്കോട്ടെ. ആവശ്യമുള്ള സമയത്ത് പള്ളിയിൽ നിന്നോ വൃത്തിയുള്ള സ്ഥലത്തുനിന്നോ നമുക്ക് ഖുർആൻ കേൾക്കാം, ഓതാ, അതിനൊക്കെ പറ്റുക സാധനം. എന്നാൽ അതിങ്ങനെ റിംഗ് ടൂണായി വെച്ച് അവിടുന്നും ഇവിടുന്നും കേട്ട് ഒരു അള്ളാന്റെ കലാമും നബിതങ്ങളുടെ മധുവൊന്നും അങ്ങനെ നിസ്സാരമാകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അപ്പൊ അവരോടൊക്കെ നമ്മൾ കാണിക്കേണ്ട അദബുകളാണ് പെരുമാറ്റത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത്. നന്ദി ബോധമുള്ളവരായി നമ്മൾ മാറണം. നന്ദി ബോധം എന്ന് പറഞ്ഞാൽ എന്തു ഉപകാരം ആര് ചെയ്താലും അതിന് മൂന്ന് തരത്തിൽ നമുക്ക് നന്ദി ഉണ്ടാവണം. ഒന്ന്, മനസ്സിൽ നന്ദി ബോധം വേണം. രണ്ട്, വാക്കാൽ നന്ദി പറയണം. മൂന്ന്, സന്ദർഭം വരുമ്പോൾ പ്രവർത്തനത്താലും നന്ദി പറയണം. നമ്മൾ വളരെ കുടുങ്ങിയപ്പോ ഒരാള് സാമ്പത്തികമായ ഒരു ഹെൽപ്പ് ചെയ്തു നമുക്ക്, അതിന് നമ്മൾ അപ്പം തന്നെ ജസാക്കുമുല്ലാഹു ഖൈറാ. ഏത് നന്മ ആര് ചെയ്താലും ഉടനെ പറഞ്ഞോളണം ജസാക്കുമുല്ലാഹു ഖൈറാ. ഇനി അയാൾക്ക് മനസ്സിൽ നമുക്ക് വലിയ ശുക്ർ വേണം. പഠിച്ചവനെ അയാൾക്ക് തോന്നിപ്പിച്ചു കൊടുത്ത് വലിയ സന്തോഷമുണ്ട്. ഈ സമയത്ത് അയാൾ ആ സംഖ്യ കടന്നെന്നില്ലെങ്കിൽ ഞാൻ മാനം കെട്ടുപോകുമായിരുന്നു. പിന്നെ നമുക്ക് ആ ശുക്ർ തിരിച്ച് ചെയ്യാൻ പറ്റണ്ടേ എപ്പോഴാ? നമ്മൾക്ക് അല്ലാഹു തആല സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ തന്നു, അയാൾക്ക് കുറച്ച് പ്രയാസം വന്നപ്പോ അയാൾ നമ്മളെടുത്ത് വന്നു, ഓ പണ്ടെന്നെ സഹായിച്ച ആളാണ്, അയാളൊപ്പം സഹായിക്കണം, നമുക്ക് ചെയ്യാൻ പറ്റുമ്പം ചെയ്യണം. ഈ രീതിയിൽ വാക്കും പ്രവൃത്തിയും മനസ്സുമൊക്കെ നന്ദി ബോധമുള്ളവരായിത്തീരണം. അപ്പോഴാണ് നമ്മൾ ശരിയായ സൽസ്വഭാവികളായി തീരുന്നത്. അതേപോലെ നമ്മൾ പരസ്പരം സഹകരിച്ചു കൊണ്ട് പോകണം സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ. ഇങ്ങോട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതിന് പകരം അങ്ങോട്ടും ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടാണ്. അള്ളാന്റെ റസൂല് പറയുന്നത് മസലുൽ അഖവൈനി മിസ്ലുൽ യദൈൻ, രണ്ട് സുഹൃത്തുക്കളുടെ കൂട്ടുകാരുടെ ഉപമ രണ്ട് കൈകളെ പോലെയാണ്. തുഗ്സിലു ഇഹ്ദാഹുമൽ ഉഖ്റാ. രണ്ട് കൈകളെ സ്വഭാവം എന്താ? ഒരു കൈ മറ്റേ കൈയിന് അങ്ങോട്ടും ആ കൈ തിരിച്ചിങ്ങോട്ടും കഴുകി കൊടുക്കും. കയ്യും കാലും പോലെ ആവരുത്. കാലിനെ കുറെ കാലായില്ലേ, കൈ രാവിലെ തന്നെ ചേരെടുത്ത് അരച്ച് തേക്ക് കഴുകി കൊടുക്കണം. കാല് പറഞ്ഞോ രണ്ടു ദിവസം ഞാൻ എന്നെ അങ്ങോട്ട് കഴുകി തരാന്ന്, അതില്ലല്ലോ. കാലിനെ കൈ അങ്ങനെ അങ്ങോട്ട് കഴുകി കൊടുക്കുക, കാല് തിരിച്ചിങ്ങോട്ട് കഴുകണില്ല. അതേ സമയത്ത് രണ്ട് കൈകളങ്ങല്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതുപോലെ ആയിക്കണം സുഹൃത്തുക്കൾ ഉണ്ടാകണ്ടേ. നമ്മൾ ഏകപക്ഷീയമായി ഒരാളെ നന്മ ഇങ്ങനെ അനുഭവിക്കുക, ആസ്വദിക്കുക, അത് പറ്റൂല. നമുക്ക് ചെയ്യാൻ പറ്റണം അങ്ങോട്ടും ചെയ്തു കൊടുക്കണം എന്നാണ്. അപ്പോഴാണ് നമ്മൾ നല്ല സ്വഭാവക്കാരായത്. സമ്പത്തിന്റെ കാര്യത്തിലാണ് ഇത് കൂടുതലുണ്ടാകുക. മിസ്ലൽ യദൈൻ, രണ്ട് കൈകളെ പോലെ ആവണം. ബസ്സിന്റെ ടിക്കറ്റ് ഒരാൾ എടുത്താൽ ചായന്റെ മുക്കാല് മറ്റോൻ കൊടുക്കണം എന്നാണ് അതിന്റെ അർത്ഥം. ഈ ബന്ധങ്ങളെ എന്നും നിലനിൽക്കുകയുള്ളൂ. അങ്ങനെ സൗഹൃദവും സ്നേഹവും നിലനിർത്തി നല്ല സ്വഭാവക്കാരായി നമ്മൾ ജീവിക്കുമ്പോഴാണ് അള്ളാഹുവും റസൂലും കുടുംബക്കാരും അയൽവാസികളും കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുക. ഈ എല്ലാ അർത്ഥത്തിലും എല്ലാ മനുഷ്യരുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ട്രെയിനിങ്ങുകളും ഇതൊക്കെ ലഭിക്കുന്ന ദിനരാത്രങ്ങളാണ് വിശുദ്ധ റമളാൻ. ഈ എല്ലാ സംസ്കരണങ്ങളും നേടി മനസ്സും ശരീരവും നമ്മളെ പെരുമാറ്റമൊക്കെ ശുദ്ധീകരിച്ച് നാളെ സ്വർഗലോകത്തിലും നമുക്ക് സന്തോഷത്തോട് ഒരുമിച്ച് കൂടാൻ അർഹമുർറാഹിമീനായ റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.